കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ സ്വർഗസ്ഥനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിൽ നിന്നും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാനുള്ള കൃപ നമുക്ക് ലഭിച്ചിരിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്തു വരാം. രണ്ടോ മൂന്നോ പേർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ ഞാനുണ്ടെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനപ്രകാരം ഓരോ ദിവസവും നാം പ്രാർത്ഥനയ്ക്കായി അടുത്തു വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നാം യേശുവിൻ്റെ നാമത്തിൽ ഐകമത്യപ്പെടുകയാണ്. അതുകൊണ്ട് പിതാവായിരിക്കുന്ന ദൈവം നമ്മിൽ പ്രസാദിച്ച് നമ്മുടെ കരങ്ങളുടെ പ്രവർത്തികളെ അനുഗ്രഹിക്കുവാൻ, നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ സ്തുതിയോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കാരണം സ്തുതിക്കുന്നവരുടെ മധ്യത്തിലേക്ക് വീരനെ പോലെ ഇറങ്ങി വരുന്നവനാണ് നമ്മുടെ ദൈവം. യഹോവ വീരനെ പോലെ അല്ലെങ്കിൽ സിംഹാസനമിട്ട് വസിക്കുകയാണ് സ്തുതിക്കുമ്പോൾ. ദൈവത്തിൻ്റെ നാമത്തിന് ഇന്ന് പകൽക്കാലവും തക്ക മഹത്വവും ആരാധനയും ബഹുമാനവും കൊടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളൊക്കെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അർപ്പിച്ച് പ്രാർത്ഥനയിൽ ഐകമത്യപ്പെടുവാൻ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പ ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. സ്വർഗം അവിടുത്തെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠവുമാണല്ലോ അപ്പച്ച. ദൈവമേ, അവിടുത്തെ പാദപീഠമായിരിക്കുന്ന ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ നിലവിളിക്കുമ്പോൾ സ്വർഗസിംഹാസനത്തിലിരുന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന അവിടെ നിന്ന് കേൾക്കുന്നതിനായി നന്ദി അപ്പ. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും ചെവി ശ്രദ്ധിക്കുകയും ചെയ്യുമെന്ന് അരുളിച്ചേരിക്കുന്നവൻ കർത്താവെ, അവിടെ നിന്ന് ഞങ്ങളെ കാണുന്ന ദൈവം, അങ്ങ് ഞങ്ങളെ കേൾക്കുന്ന ദൈവം, അങ്ങ് ഞങ്ങളെ അറിയുന്ന ദൈവം, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്നൊരു ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്ന അപ്പച്ച ദൈവമേ, അങ്ങയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ വരണമേ. 90-ാം സങ്കീർത്തനം അവസാനത്തിൽ മോശ പറയുന്നത് പോലെ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ വരണമേ. ഞങ്ങളുടെ കരങ്ങളുടെ പ്രവൃത്തിയെ അവിടെ നിന്ന് സാധ്യമാക്കി തരണമേ. അതേ ഞങ്ങളുടെ കരങ്ങളുടെ പ്രവൃത്തിയെ അവിടെ നിന്ന് സാധ്യമാക്കി തരണമേ എന്നുള്ള വചനം ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവെ അത് സാധ്യമാകട്ടെ. പിതാവെ, അങ്ങ് ഞങ്ങളിൽ പ്രസാദിക്കണമേ അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതും എല്ലാം അറിയുന്ന ദൈവം കർത്താവെ ഞങ്ങളെ നോക്കി ദൈവമേ അങ്ങ് പ്രസാദിക്കണമേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് കർത്താവായ യേശുവിനെ കുറിച്ച് പറഞ്ഞു. തുടർന്ന് കർത്താവിൻ്റെ ശുശ്രൂഷയുടെ നാളുകളിൽ വലിയ ജയത്തെ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ ഇടവരുത്തിയതുപോലെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലും വലിയ ജയങ്ങൾ ഈ ദിവസങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പലതിലും ഞങ്ങൾ തോറ്റുപോകുമോ, ഞങ്ങൾ പിന്മാറിപ്പോകേണ്ടി വരുമോ എന്നെല്ലാം വിചാരിച്ച സ്ഥാനത്ത് കർത്താവിൻ്റെ കൃപയാൽ നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ചിലതിനെല്ലാം ചാടിക്കടക്കുവാൻ, ചില എല്ലാം ദൈവമേ മതിലുകളെല്ലാം ചാടിക്കടക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ശത്രുവിൻ്റെ നേരെ പാഞ്ഞു ചെല്ലുവാൻ ദൈവമേ, ശത്രുവിൻ്റെ എല്ലാ ആയുധങ്ങളെ തകർത്ത് കളയുവാനുള്ള ആത്മീയ ബലം ഞങ്ങൾക്ക് അവിടെ നിന്ന് പകൽക്കാലവും നൽകണമേ. ദുഷ്ടൻ്റെ തീയമ്പുകളെ കെടുപ്പാൻ തക്കവണ്ണം വിശ്വാസമെന്ന പരിചയെടുത്ത് അണിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ അപ്പച്ച. ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിൽ പിശാച് ഞങ്ങളോട് പൊരുതുന്ന എല്ലാ ദൈവമേ തന്ത്രങ്ങളെയും അറിയുവാനും അതിനെ തകർത്ത് കളയുവാനും വചനം ഞങ്ങൾക്ക് അവിടെ നിന്ന് ആയുധമായി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മനഃപൂർവ്വമായി ദൈവത്തിൻ്റെ വചനം ദൈവമേ പഠിച്ച് പിശാചിന് നേരെ അത് പറഞ്ഞ് ഞങ്ങളുടെ ജീവിതം ജയിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ സഹോദരനെയും ഓരോ സഹോദരിമാരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നവരുടെ ദൈവമേ എല്ലാ വിഷയങ്ങളിലും കർത്താവിൻ്റെ ദൈവമേ കരമിറങ്ങി വരണമേ. ചിലർ വളരെ ഹൃദയ നുറുക്കത്തോടു കൂടിയായിരിക്കുന്നു. ഒന്നിനു പിറകെ ഒന്നായി പല ആപത്തുകൾ ഭവനങ്ങളിൽ, മക്കളുടെ ജീവിതത്തിൽ, കൊച്ചുമക്കളുടെ ജീവിതത്തിൽ വീഴ്ചകൾ, പരാജയങ്ങൾ, കർത്താവെ തകർച്ചകൾ വന്ന് ജോലി നഷ്ടപ്പെട്ട് ദൈവമേ മുറിവുകളും രോഗങ്ങളും ഒക്കെയായി പലതും പലതുമായി ഹൃദയം ഭാരത്തോടു കൂടിയിരിക്കുന്ന ചില വ്യക്തികളുടെ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്ന് കർത്താവെ ചില ബന്ധനങ്ങളെ അഴിച്ച് അവരെ ദൈവികമായിരിക്കുന്നൊരു സ്വാതന്ത്ര്യത്തിലേക്ക്, സമാധാനത്തിലേക്ക്, സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ ഞങ്ങളുടെ തലമുറകളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ വിദ്യാഭ്യാസത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കും. അവരുടെ യാത്രകളിലെല്ലാം ദൈവത്തിൻ്റെ കാവലും കരുതലും കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ഭാവജീവിതങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കും. വിവാഹം നടക്കാതിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിവാഹം നടക്കട്ടെ ദൈവമേ. ദിവസങ്ങളിൽ +1 ദൈവമേ ഡിഗ്രി, ദൈവമേ മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള അഡ്മിഷനുകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് വേഗത്തിൽ വേഗത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ മാതാപിതാക്കന്മാരുടെ ഹൃദയത്തിൻ്റെ എല്ലാ ദൈവമേ ആകുലതകളെയും അവിടെ നിന്ന് എടുത്തു മാറ്റി ദൈവമേ അവരെ സമാധാനത്തിൽ കാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നവർ കർത്താവെ, പലിശ കടങ്ങളിലൊക്കെ അകപ്പെട്ടു പോയിരിക്കുന്നവർക്ക് വഴികൾ വാതിലുകൾ അവിടെ നിന്ന് അവരുടെ മുന്നിൽ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരുടെ മുമ്പിലും ലജ്ജിച്ചു പോകുവാൻ ദൈവമേ ഇവർക്ക് ഇടവരുത്. ഇവരുടെ തല കുനിഞ്ഞു പോകുവാൻ, ഇവർ ലജ്ജിതരായി പോകാൻ, പരിഹാസികളായി തീരുവാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഇന്ന് പാൽക്കാല രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ ദൈവമേ എല്ലാ വേദനകൾ മറയട്ടെ. ശാരീരിക മാനസിക അസ്വാസ്ഥ്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകട്ടെ. ദൈവമേ പാർക്കിൻസൺസിൻ്റെ ബുദ്ധിമുട്ടുകൾ, അൾഷിമേഴ്സുകൾ, മറവി രോഗങ്ങൾ കർത്താവെ പലതും മറന്നു പോകുന്നു. ചില ദൈവമേ കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നു. വ്യക്തികളെ, സ്ഥലങ്ങളെ ഒക്കെ മറന്നു പോകുന്നവർ കർത്താവെ ഒരു പുതുബലം അവരിൽ നൽകണമേ. ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു എന്ന വചനത്താൽ അവരുടെ ബുദ്ധിശക്തിയെ, ഓർമ്മയെ വീണ്ടും അവിടെ നിന്ന് പുതുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ അങ്ങ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കിഡ്നി കംപ്ലൈൻറ്റുകൾ, സ്റ്റോണിൻ്റെ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകട്ടെ അപ്പച്ച. ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ ദൈവമേ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. അപ്പോൾ യാത്രകളിലെല്ലാം ദൈവമേ പ്രിയപ്പെട്ടവരുടെ ഭവനങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാൻ ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, ദുഷ്ടമനുഷ്യരിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, ദൈവമേ മഴയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, കാറ്റിൽ നിന്ന് ഒക്കെ ദൈവമേ ഇവരുടെ ഭവനവും ഇവരുടെ ഈ പ്രിയപ്പെട്ട ഓരോരുത്തരും സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നു: കള്ളൻ വരുന്നത് മോഷ്ടിപ്പാനും മുടിപ്പാനും അറുപ്പാനുമാകുന്നു. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും സമൃദ്ധിയായ ജീവൻ നൽകുവാനും അത്രേ എന്ന് കർത്താവ് തന്നെക്കുറിച്ച് തന്നെ അവിടെ പറയുന്നു. ആ 10-ാമത്തെ അധ്യായത്തിൽ കർത്താവ് പ്രസ്താവിക്കുകയാണ്, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ വാതിലാകുന്നു, ഞാൻ ആടുകളുടെ ഇടയനാകുന്നു, എന്നിലൂടി കടക്കുന്നവൻ രക്ഷ പ്രാപിക്കും എന്ന് കർത്താവ് നമ്മോട് പറയുകയാണ്. അപ്പോൾ കർത്താവാണ് ജീവൻ്റെ വാതിൽ, നിത്യതയുടെ വാതിൽ, സകലതിൻ്റെ ആ വാതിൽ കൂടി കടക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ആ കുറുവാക്യത്തിൽ പറഞ്ഞതുപോലെ പിശാച് വന്നു കഴിഞ്ഞാൽ അവൻ മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും വരുന്നു. മറ്റൊരു സ്ഥലത്ത് കർത്താവ് ഈ പിശാചിനെ കുറിച്ച് പറയണം, അവൻ കൊലപാതകനും നുണ പറയുന്നവരുടെ അപ്പനുമാകുന്നു. അപ്പോൾ പിശാച് ഏത് രീതിയിലും നമ്മെ വഞ്ചിക്കുന്നവനാകുന്നു. ഹല്ലേലൂയ. പിശാചെന്ന് പറയുമ്പോൾ ലൂസിഫറുണ്ട്, ലെവ്യാഥാനുണ്ട്, പിശാചുണ്ട്, സാത്താനുണ്ട്, ദുരാത്മാക്കളുണ്ട്, ഭൂതങ്ങളുണ്ട്. ആകാശമണ്ഡലങ്ങളിൽ വിന്യസിച്ച് കിടക്കുന്ന ഒരു സേനയാകുന്നു ഈ ദുരാത്മ മണ്ഡലം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അവൻ്റെ ശക്തി അത്രയ്ക്ക് കുറവൊന്നുമല്ല, അവൻ പ്രബലനാകുന്നു. ഹല്ലേലൂയ. ലോകത്തോടും ലോകമോഹങ്ങളോടുമൊക്കെ വശീകരിക്കപ്പെട്ട് പാപവഴികളിലൊക്കെ നിൽക്കുന്നവരുടെ മേൽ പിശാചിൻ്റെ ആധിപത്യങ്ങൾ വലുതാകുന്നു. ഹല്ലേലൂയ. അതിനേക്കാളും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുകയും ആ നിത്യജീവൻ അവകാശികളായി ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുന്ന വ്യക്തികളെ പിശാച് പ്രത്യേകമായി ടാർഗറ്റ് ഇട്ട് അവരെ എങ്ങനെയും പിന്മാറ്റിക്കളയുവാനായി, അവരെ ജീവിതത്തെ തകർക്കുവാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അവരെ അകറ്റിക്കളയുവാൻ പിശാച് തനിക്കുള്ള സകല ആയുധവും എടുത്ത് പൊരുതും. അതുകൊണ്ട് കർത്താവായിരിക്കുന്ന യേശു പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും സമൃദ്ധിയായ ജീവൻ നൽകുവാനുമെന്ന്. ഹല്ലേലൂയ. ആ കള്ളം പറയുന്ന, മുടിപ്പാനും അറപ്പാനും വരുന്ന ആ പിശാച് നമ്മുടെ ജീവിതത്തിൻ്റെ ശരീരത്തെ രോഗങ്ങളിട്ട് തകർക്കുമ്പോൾ, സാമ്പത്തിക മണ്ഡലത്തെ പ്രതിസന്ധികളിലാക്കുമ്പോൾ, ആത്മീയമായി പ്രാർത്ഥിക്കുവാൻ കഴിയാതെ, ഉയരുവാൻ കഴിയാതെ, വചനം വായിക്കുവാനും ശുശ്രൂഷകളിലേക്ക് കടക്കുവാനും കഴിയാതെയെല്ലാം പിശാച് നമ്മോട് പൊരുതുമ്പോൾ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു യഹോവ നിശ്ചയമായുണ്ട്. എവിടെയാണോ തകർച്ച വന്നത് അവിടെ ജീവൻ്റെ സമൃദ്ധിയെ വെളിപ്പെടുത്തുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും കുറവുകൾ, താഴ്ചകളൊക്കെ വരുന്നെങ്കിൽ പറയണം, യേശു ക്രിസ്തുവിൻ്റെ ജീവൻ അതിൽ ചലിക്കട്ടെ. നിങ്ങളുടെ അധരങ്ങൾ ദൈവം അധികാരം തന്നിട്ടുണ്ട്. വചനം പറയുവാൻ, വചനം വിളിച്ചു പറഞ്ഞ് ജീവൻ പ്രാപിക്കുവാനുള്ള അധികാരം ദൈവം നിങ്ങളുടെ അധരങ്ങളിൽ തന്നിട്ടുണ്ട്. അത് പ്രയോഗിക്കുക. ദൈവം നമുക്കായി തന്നിരിക്കുന്ന നന്മകൾ പ്രാപിക്കുവാൻ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന അധികാരം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രയോഗിച്ച് നന്മ പ്രാപിക്കുവാൻ, സമൃദ്ധി പ്രാപിക്കുവാൻ, വിശാലതയിലേക്ക് വരുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.